തോന്നുന്നു ആറോ ഏഴോ മാസം പ്രായം മാത്രമേ ഉള്ളൂ. ആ കുട്ടിയെ ഇരുത്തിക്കൊണ്ട് ഒരു കപ്പിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് വായിലേക്ക് ഭക്ഷണം ഒഴിച്ചു കൊടുക്കുന്ന ഒരു രംഗം. Hello guys, welcome back. പിഞ്ചു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ചെറിയ ഒരു അശ്രദ്ധ സംഭവിച്ചതാണ്. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷമാണ് സുഹൃത്തുക്കളെ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിഞ്ചു കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. സോ നമുക്ക് കണ്ടു നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. സംഭവം സിമ്പിളാണ്. നമ്മുടെ കൺട്രിയിൽ സംഭവിച്ചതല്ല, ഫോറിൻ കൺട്രിയിലാണ്. ഒരു വീട്ടിൻ്റെ അകത്തുള്ള ഒരു ഫൂട്ടേജാണ് സംഭവം. ഒരമ്മ തൻ്റെ പിഞ്ചു കുട്ടിക്ക്, എനിക്ക് തോന്നുന്നു ആറോ ഏഴോ മാസം പ്രായം മാത്രമേ ഉള്ളൂ, ആ കുട്ടിയെ ഇരുത്തിക്കൊണ്ട് ഒരു കപ്പിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് വായിലേക്ക് ഭക്ഷണം ഒഴിച്ചു കൊടുക്കുന്ന ഒരു രംഗം. പക്ഷേ പിഞ്ചു കുട്ടികൾ ഭക്ഷണം കഴിക്കാനൊക്കെ കുറച്ച് വികൃതി കാണിക്കും. അപ്പോൾ സാധാരണ അമ്മമാർ ചെയ്യുന്നത് അല്ലെങ്കിൽ അച്ഛന്മാർ ചെയ്യുന്നത്, അമ്മമാരുടെ കാര്യം മാത്രം ഞാൻ പറയുന്നില്ല, ചെയ്യുന്നത് കളിപ്പിച്ചും ചിരിപ്പിച്ചും രസിപ്പിച്ചുകൊണ്ടുമൊക്കെ മക്കൾക്ക് അമ്മമാർ ഭക്ഷണം കൊടുക്കും. പക്ഷേ നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിരിക്കണം, വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പിഞ്ചു കുട്ടികളുടെയൊക്കെ അന്നനാളെന്ന് പറയുന്നത് വളരെ വളരെ ചെറുതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഒരു എന്താ പറയുക ഒരു വേരിയേഷൻ സംഭവിച്ചാൽ പോലും തൊണ്ടയിൽ കുടുങ്ങും ഭക്ഷണം. പക്ഷേ ഇവിടെ സംഭവിച്ചത് ശരിക്കും അവർ മരണത്തെ മുഖാമുഖം കണ്ടിട്ടോ, അത്രത്തോളം പേടിച്ചു പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ വീട്ടിലെ ഹാളിൻ്റെ അകത്തുള്ള സി സി ടി വി ആണെന്ന് തോന്നുന്നു. ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് കുട്ടിയുടെ തൊട്ടിലെടുത്ത് പോയിട്ടുണ്ട്. അതൊക്കെ എന്താ പർപ്പസ് എന്നുള്ളത് അറിയാം, നോ ഐഡിയ. ചിലപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കും. നോക്കണം. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കൊടുത്ത സമയത്ത് ആ കുട്ടിയെ പെട്ടെന്ന്, തൊണ്ടയിൽ ഭക്ഷണമുണ്ട്, പെട്ടെന്ന് ആ കുട്ടിയെ എടുത്ത് പൊക്കി ഒന്ന് കുലുക്കി കളിപ്പിച്ചതാട്ടോ. ആ സമയത്ത് ഫുഡ് തൊണ്ടയിൽ കുടുങ്ങി. ഒരു കാരണവശാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ തെറ്റ് ആവർത്തിക്കരുത്. കുട്ടികൾക്കൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ മാത്രം നിങ്ങൾ ഭക്ഷണ വെള്ളം നിങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, ഒന്ന് പേടിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഓൺ ടൈം ആ ഒരു കുട്ടിയുടെ അച്ഛൻ ഓടി വന്നു.
അയാൾക്കതിനെക്കുറിച്ചുള്ള ഒരു അവെയർ ഉണ്ട്, എങ്ങനെയാണ് ഭക്ഷണം കുടുങ്ങിക്കഴിഞ്ഞാൽ അത് പുറത്തേക്ക് എടുക്കേണ്ടത് എന്നുള്ളതിനെ അത് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണത്. അപ്പോൾ കമിഴ്ത്തി കിടത്തി കുട്ടിയെ ജസ്റ്റ് ഒന്ന് പുറം ഭാഗത്തൊന്ന് പുഷ് ചെയ്തു. പല ആളുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ യൂട്യൂബിലായിക്കോട്ടെ ഗൂഗിളിലായിക്കോട്ടെ ജസ്റ്റ് ഇതുപോലെ ഈ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാലുള്ള റെസ്ക്യൂ പ്രോസസ്സ് എന്താണെന്നുള്ളത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിശദമായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ആ കുട്ടി രക്ഷപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഓർക്കുക, ആ നിമിഷത്തെ ആ ഒരു അമ്മയുടെ ഒരു മാനസികാവസ്ഥ, മാനസിക നില എന്തായിരിക്കും അല്ലേ, ആ അച്ഛൻ്റെ.